ബ്രാൻഡഡ് ഷൂസുകളുടെയും മോഡേൺ ചെരുപ്പുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന സ്പോർട്സ് ആൻഡ് ഷൂസ്. മിതമായ നിരക്കിൽ പാദരക്ഷകളും ബാഗുകളും ലഭിക്കുന്ന chelakkara യുടെ ഏക സ്ഥാപനം അന്ന sports and shoes, opposite Canara Bank, main road, Chelakkara.
കൊണ്ടാഴി പഞ്ചായത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പ്രചരണ ബോർഡുകൾ വ്യാപകമായി നശിപ്പിച്ചു. പരാതി ശക്തമാക്കി കോൺഗ്രസ് നേതാക്കൾ.
കൊണ്ടാഴി പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്ക് മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി പി എം മനീഷിന്റെ പ്രചരണ ബോർഡുകൾ വ്യാപകമായി നശിപ്പിച്ചതായി കോൺഗ്രസ് നേതാക്കൾ പരാതിപ്പെട്ടു. കൊണ്ടാഴി പഞ്ചായത്ത് മൂന്നാം വാർഡിലെ മൂത്തേടത്ത് പടിയിലാണ് ബോർഡുകൾ നശിപ്പിക്കപ്പെട്ടതായി കോൺഗ്രസ് നേതാക്കൾ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. കൊണ്ടാഴി മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ ശിവൻ വീട്ടിക്കുന്ന് ഇത് സംബന്ധിച്ച് പ്രതികരിച്ചു. കൊണ്ടാഴി പഞ്ചായത്ത് നാലാം വാർഡ് കാവുവട്ടത്തിൽ എൽ ഡി എഫ് ഓഫീസിനു മുന്നിലുള്ള ഫ്ലക്സുകൾ നശിപ്പിച്ചുവെന്ന എൽ ഡി എഫ് നേതാക്കളുടെ പരാമർശം വസ്തുതകൾക്ക് നിരക്കുന്നതല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. I N T U C മണ്ഡലം പ്രസിഡന്റ് സി കെ ഉണ്ണികൃഷ്ണൻ, നാലാം ward Congress committee president N K Suresh, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി ഡാനിയേൽ, പ്രവർത്തകരായ രാമചന്ദ്രൻ, സജി എന്നിവർ ഈ ആരോപണങ്ങൾ ഉന്നയിച്ച നേതാക്കൾക്കൊപ്പം സന്നിഹിതരായിരുന്നു.
യു ഡി എഫ് അല്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഒരു ഭരണം കൊണ്ടാഴിയിൽ വീണ്ടും തുടർ ഭരണം വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പൊ അങ്ങനെ പോകുന്ന ഈ സാഹചര്യത്തിലാണ് ഇവിടെ ഞങ്ങളുടെ രാഷ്ട്രീയ എതിരാളികൾ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രതിയോഗികൾ ഇത്തരത്തിലുള്ള ഇരുളിന്റെ മറവിൽ നിന്നുകൊണ്ട് ഫ്ലക്സ് ബോർഡുകളും അല്ലെങ്കിൽ യു ഡി എഫ് കോൺഗ്രസ് പ്രവർത്തകർ സ്ഥാപിച്ച ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ നശിപ്പിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായും ഇത് ഒരിക്കലും ജനാധിപത്യ വിരുദ്ധമായ ഒരു നിലപാടാണ്. അത് ഞങ്ങൾ കൃത്യമായി അത് പോലീസ് അധികാരികൾക്ക് പരാതി ഞങ്ങൾ നൽകിയിട്ടുണ്ട്. മായന്നൂർ കാവ് നാലാം വാർഡിൽ ഇവിടെ എൽ ഡി എഫിന്റെ പ്രചരണ ബോർഡുകൾ നശിപ്പിച്ചു എന്ന് പറഞ്ഞ് ഇവിടെ ഒരു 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 പ്രശ്നം നിലനിൽക്കുന്നതായി ഞങ്ങൾ കണ്ടു. അത് വാർത്താ മീഡിയയിലൂടെ വന്നതായി കണ്ടു. പക്ഷെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളൊന്നും അങ്ങനെ ഇരുളിന്റെ മറവിൽ നിന്നുകൊണ്ട് ഫ്ലക്സ് ബോർഡുകൾ നശിപ്പിക്കുകയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സമീപനങ്ങൾ ഒരു കാലത്തും കോൺഗ്രസോ യു ഡി എഫോ വച്ചു പുലർത്തിയിട്ടില്ല എന്നുള്ളത് ഇത്തരുണത്തിൽ പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
C C V news, Kondazhy.